ഹലോ, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പഴയ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ആർട്ട് ഫോമിനെ കുറിച്ചിട്ടാണ്. അത് നമ്മുടെ കേരളത്തിൽ അത്ര ഫെമിലിയർ അല്ല, എന്നാലും നമ്മൾ കുറേ പേരൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെറ്റീരിയൽസിൻ്റെ മോഡലുകൾ കണ്ടാവും നമ്മൾ അപ്പോൾ ഓ ഇതാണോ ആർട്ട് ഫോം നമ്മൾ ചിന്തിക്കാറ്. പക്ഷെ ചിലർക്കൊക്കെ ഇത് കറക്റ്റായിട്ട് അറിയുമായിരിക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഫോമിലുള്ള നോട്ട്സുകൾ നമുക്ക് പഠിക്കണം ആദ്യം. ഇത് ഈ ഒരു ഫോമുള്ളതാണ് ഇത്. ഇതിനെ ഹാഫ് ഹിച്ച് not എന്നാണ് പറയുക. ഈ ഹാഫ് ഹിച്ച് not എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ സ്ട്രാൻഡിൽ വെച്ചിട്ട് ഒരൊറ്റ കോഡ് യൂസ് ചെയ്തിട്ട് അതിൽ നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് എന്നാണ്. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ കെട്ടുകളാണ്. അതിൻ്റെ രണ്ടായി നമ്മൾ വയ്ക്കുക ആ ഒരു കോഡിനെ. അതിൽ ഒരു കോഡ് മെയിൻ കോഡായിട്ട് യൂസ് ചെയ്ത് അതിന് മുകളിലൂടെ മറ്റേ കോഡ് വെച്ചിങ്ങനെ മുകളിലേക്കും അത് കഴിഞ്ഞ് മെയിൻ കോഡിൻ്റെ താഴെ കൂടെ എടുത്ത് ഓരോ കെട്ട് കൊടുക്കുക. ഒരേ പാറ്റേണിൽ അങ്ങനെ കെട്ട് കൊടുത്ത് പോകുമ്പോൾ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അതിന് പറയുന്നതാണ് ഹാഫ് ഹിച്ച് not എന്നുള്ളത്. ഇങ്ങനെയുള്ള ഓരോ ഡിസൈനുകളും നമ്മൾ ഓരോ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ അതിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ചില ഭാഗങ്ങൾക്ക് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മളിതിനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത കോഡെന്ന് പറയുന്നത് പോളിസ്റ്ററിൻ്റെയാണ്. പോളിസ്റ്ററിൻ്റെ കോഡാകുമ്പോൾ കുറച്ചിങ്ങനെ ഒരു സ്ലിപ്പറി ഇതാണ്. എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കോട്ടൺ കോഡ്സാണ് മെയിനായിട്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഗ്ലേസിങ് ആയിട്ട് നല്ല കാണാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്തിട്ട് പഠിക്കുകയാണ്. അപ്പോൾ അതാണ് ഹാഫ് ഹിച്ച്. ഇനിയുള്ളതാണ് ഡബിൾ ഹാഫ് ഹിച്ച് not എന്ന് പറയുന്നതിന്. ഇതിന് നമ്മൾക്ക് 3 കോഡ്സ് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ ഒരൊറ്റ കോഡിൽ ചെയ്തത് ഈ 3 കോഡിൽ ചെയ്യുന്നു. അപ്പോൾ ഒറ്റ കോഡിൽ നമ്മൾ ഒരു മെയിൻ കോഡ് എടുത്തിട്ട് ആ മറ്റതിനെ ഇങ്ങനെ കെട്ടി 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 വരികയായിരുന്നു. ഇതിപ്പോൾ 3 കോഡ്സ് യൂസ് ചെയ്യും. 3 കോഡ് ഇങ്ങനെ ഡബിളാക്കിയിട്ട് വയ്ക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഒരു ഇങ്ങനെ ഒരു ഈ വടിയിൽ അത് വെച്ച് കെട്ടിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ എന്തെങ്കിലും ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എടുക്കണം അല്ലേ, എടുത്ത് യൂസ് ചെയ്യേണ്ട രീതിയിൽ അത് നമ്മൾ ഒരു ഡിസൈൻ വർക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരും. ഇപ്പോൾ ജസ്റ്റ് കോഡ് ഫസ്റ്റ് നോട്ടുകൾ പഠിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതാ ഫസ്റ്റത്തെ ഈ കോഡുണ്ടല്ലോ, ഇതിന് നമ്മൾ മെയിൻ കോഡായിട്ട് എടുക്കുക. ഇതിനെ ഏത് രീതിയിൽ നമ്മളിപ്പോൾ ഇതിൽ അടുത്തടുത്തടുത്ത് കെട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒതുങ്ങിയിട്ടുള്ള ഒരു സിഗ്സാഗ് സിഗ്സാഗ് പോലെയുള്ള ഇത് വേണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ അടുത്ത് ഓരോ സ്റ്റെപ്പ് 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 പോലെയുള്ള ഡിസൈൻ ആക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇത് ചെയ്യും നോക്കൂ. രണ്ടാമത്തെ അതിലെ കോഡ് എടുത്ത് ഈ മെയിൻ കോഡിൽ ഇങ്ങനെ ആദ്യം മുകളിലേക്ക് പോവും, പിന്നെ അതിൻ്റെ താഴത്ത് കൂടെ അത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ റൗണ്ടാക്കി കെട്ടുകൊടുക്കും. പിന്നെ നെക്സ്റ്റ് തേർഡ് വന്ന് എടുത്തു, ഇതേപോലെ തന്നെ ആ മെയിൻ കോഡിൻ്റെ അടിയിലൂടെ വന്ന് പിന്നെ മുകളിലൂടെ കൊണ്ടുപോയി കെട്ടാക്കുക. സിമ്പിൾ, നമ്മളൊരു കയറ് കെട്ടല്ലേ അത് തന്നെയാണ്, പക്ഷെ അത് ഒരു ഡിസൈൻ പോലെയാണ്. ഇതിപ്പോൾ ഒരു സ്ലാൻഡ് ആക്കിയിട്ടാണ് ഞാൻ മെയിൻ കോഡിനെ പിടിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ചെരിഞ്ഞിട്ട് പോവാം. ഇനിയിപ്പോൾ മെയിൻ കോഡിനെ നേരെ ഇതിനെ ഹൊറിസോണ്ടലായി പിടിക്കുകയാണെങ്കിൽ കറക്റ്റ് ആ മുകളിലുള്ള ആ മൂന്ന് കോഡുകൾക്കും കറക്റ്റായിട്ട് വരും. അതിനി വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഓരോ ഡിസൈനുകൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ ഇതിൽ പഠിക്കുന്നത്. ഇപ്പോൾ ഈ പോളിസ്റ്ററിൻ്റെ കോഡായതുകൊണ്ടേ അപ്പോൾ അതിനടിയിലുള്ള ഇപ്പോൾ ഈ മെടഞ്ഞതിൻ്റെ അടിയിൽ കണ്ടില്ലേ ആ ഒരു പോന്നിട്ട് അതിൻ്റെ കോഡുകൾ അതൊന്ന് പൊട്ടിപ്പോരുവാണത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിൽക്കും. ഇനിയിപ്പോൾ ഇതിനെ ഇങ്ങോട്ട് ബാക്ക്വേർഡ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാം. സെയിം കോഡ് തന്നെയാണ്, മെയിൻ കോഡ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോഡ്. അപ്പോൾ അതിൽ തിരിച്ച് ഇതേപോലെ ബാക്കിലേക്കും വന്നതിൻ്റെ തൊട്ട് പിന്നിൽ പിന്നിൽ പിന്നിലായിട്ട് ഇപ്പോൾ ആദ്യം അങ്ങോട്ടെടുത്തു, പിന്നെ അതിനെ തിരിച്ച് ഇങ്ങോട്ടെടുത്തു. അങ്ങനെ ആ കോഡ് കംപ്ലീറ്റ് ചെയ്യാം. ഇത് 2-3 പ്രാവശ്യം നമ്മൾ അതങ്ങനെ കെട്ടി കെട്ടി നോക്കിയാലേ ഉള്ളൂ അത് കിട്ടുക. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഹാഫ് ഇഞ്ച് നോട്ടിൽ അതിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, ഹാഫ് ഇഞ്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ 2 എണ്ണം എടുത്തിട്ട് ചെയ്യുക, 3 എണ്ണം എടുത്ത് ചെയ്യുക. എത്ര വേണമെങ്കിലും നമ്മൾക്ക് കോഡ്സ് യൂസ് ചെയ്തുകൊണ്ട് ഇതിനെ എത്ര ഡിസൈൻ വേണമെങ്കിലും ആക്കിയിട്ട് മാറ്റാം. അതിൽ രണ്ടാമത്തെ ടൈപ്പ് ഇപ്പോൾ ഒരു സെഡ് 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 പോലെയാണ് ഇത് വരുന്നത്. ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം.
നല്ല ടൈറ്റായി ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കണം, അല്ലാച്ചെങ്കിൽ അത് ലൂസായി പോകുന്ന ആ ഡിസൈനിൽ തന്നെ വ്യത്യാസം വരുത്തും. ഇതിപ്പോൾ പോളിസ്റ്ററിൻ്റെ കോഡായതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കോട്ടൺ കോഡാണെച്ചെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ല, അത് പെട്ടെന്ന് അവിടെ ഹോൾഡപ്പായി നിൽക്കും. കണ്ടോ ആ ഒരു പോകുന്നത് ആ കോഡ്, അത് ഞാനപ്പോൾ അവിടെ വിട്ടുപോയതാണ് അവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വരുവാണെച്ചെങ്കിൽ അത് ജസ്റ്റ് ഒരു ലൈറ്റർ യൂസ് ചെയ്തിട്ട് ചൂടാക്കി അവിടെ ഒട്ടിച്ച് വയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റായി. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇനി നെക്സ്റ്റാണ് ഇങ്ങനെ ഇതാണ് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഈ സ്ക്വയർ not എന്ന് പറയും നമ്മൾ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കോഡ്സ് യൂസ് ചെയ്യണം. അതുപോലെ രണ്ട് കോഡ്സിന് നടുവിൽ മടക്കി ഈക്വലായിട്ട് എടുക്കുക. എന്നിട്ട് അതിനൊന്നിച്ച് നിർത്തി ആൾട്ടർനേറ്റീവായിട്ട് നോട്ട് അങ്ങോട്ട് ഒരെണ്ണം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുക്കുക. ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുത്ത് സെൻട്രലിലുള്ള രണ്ടെണ്ണം ഒരുമിച്ച് പിടിക്കുക. ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും കോഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ കെട്ടിടുന്നത്. ആദ്യം ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് രണ്ട് സെൻട്രൽ കോഡ്സിൻ്റെ മുകളിലൂടെ വെക്കുക. എന്നിട്ട് കെട്ടിടുക. പിന്നെ നമ്മൾ റൈറ്റ് സൈഡിലായിരിക്കും അത് താന്നു നിൽക്കുക. അടിയിലേക്ക് പോയ ഭാഗം പിന്നെ സെൻട്രൽ ലൈനിൻ്റെ മുകളിലൂടെ വെക്കുക. പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗം റൈറ്റ് സൈഡിൽ നിന്ന് കോഡ് എടുത്തതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് ഒരു നോട്ടാക്കുക. ഇതെല്ലാം കെട്ടുകളാണ്, വിവിധ തരത്തിലുള്ള കെട്ടുകളാണ്. ഒരു കെട്ട് പടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് അനുസരിച്ച് ഡിസൈൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ സ്ക്വയർ not ഇപ്പം നമ്മൾ ഒന്ന് റൈറ്റിൽ നിന്ന് എടുക്കുന്നു, ഒന്ന് ലെഫ്റ്റിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ അങ്ങനെ വരുമ്പോഴേ അത് കറക്റ്റ് ഒരു സ്ക്വയർ ആയിട്ട് തന്നെ അതങ്ങനെ തന്നെ വരും, രണ്ട് സൈഡും ഒരേപോലെ. നമ്മൾ ഈ ചരടുകളൊക്കെ കയ്യിൽ മടയില്ലേ, ആ ഒരു ട്രിക്കാണ് അതിൽ. അടുത്തതാണ് സ്പൈറൽ not. Spiral നോട്ടിനും ഇതുപോലെ രണ്ട് കോഡ് വേണം. രണ്ട് കോഡ് ഒരുപോലെ കെട്ടി അടുത്ത് നിർത്തുക. പിന്നെ സെൻട്രൽ കോഡ്സ് രണ്ടെണ്ണം ഒരുപോലെ നിർത്തുക. പിന്നെ സൈഡിലുള്ള റൈറ്റും ലെഫ്റ്റും കോഡ്സ് അത് വെച്ചിട്ടാണ് നോട്ട് ചെയ്യണത്. നോട്ട് ഇടുമ്പോഴേ ഇതേപോലെ തന്നെ ലെഫ്റ്റിൽ നിന്ന് കോഡെടുത്ത് സെൻട്രൽ not കോഡിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഹൊറിസോണ്ടലായി വയ്ക്കുക. എന്നിട്ട് റൈറ്റ് സൈഡിലുള്ള കോഡ് അതിന് മുകളിലൂടെ എടുത്ത് പിന്നെ അതെല്ലാത്തിൻ്റെയും കൂടെ താഴെ വന്ന് ഇതുപോലെ ഒരു കെട്ട് കൊടുക്കുക.
പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ തന്നെ ചെയ്യണം. സ്ക്വയർ നോട്ടിൽ എന്ത് ചെയ്തു നമ്മൾ? ആദ്യം ലെഫ്റ്റ് സൈഡിൽ തന്നെ ചെയ്യണം. ആദ്യം നമ്മൾ ലെഫ്റ്റിൽ നിന്ന് ചെയ്തു, പിന്നെ റൈറ്റിൽ നിന്ന് ചെയ്തു, പിന്നെ ലെഫ്റ്റ്, പിന്നെ റൈറ്റ്. അങ്ങനെയാണ് സ്ക്വയർ നോട്ടിൽ ചെയ്തത്. പക്ഷേ സ്പൈറലാവുമ്പോഴെന്ത് ചെയ്യണം? എല്ലാം ഒരു സൈഡിൽ നിന്ന് തന്നെ എപ്പോഴും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ലെഫ്റ്റിൽ നിന്ന് ചെയ്തു, ആ not complete ആയി. എഗെയിൻ ലെഫ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ not complete ചെയ്യുക. അങ്ങനെ അങ്ങനെ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഇതെന്ത് ചെയ്യും? ഇതിങ്ങനെ സ്പൈറൽ, നമ്മൾ DNA double ഹെലിക്സിൻ്റെ ഒക്കെ ഒരു മോഡൽ. ഞാൻ ഈ പഠിച്ചിരുന്ന സമയത്ത് ഈ DNAയുടെ സ്ട്രക്ചറൊക്കെ പഠിക്കുമ്പോഴേ നമ്മളൊക്കെ കണ്ടിട്ടില്ലേ ഈ ഗോവണി പോലെയുള്ള സ്ട്രക്ചർ എന്നൊക്കെ. ഇങ്ങനെ ഇത് ഈ നോട്ട് കാണുമ്പോൾ അതാ ഓർമ്മ വരിക. അപ്പോൾ അതുപോലെ ഉണ്ടതല്ലേ ശരിക്കും രണ്ട് സൈഡിനും. ഇനി ഇത് കണ്ടോട്ടോ, അത് ഇങ്ങനെ സ്പൈറൽ ഫോമിലായിട്ട് വരുമ്പോൾ അതേ ഒരു ഷേപ്പാണ് തോന്നുക. അപ്പോൾ അത് ഇത്രയും ശ്രദ്ധിക്കാനുള്ളൂ. സ്ക്വയർ നോട്ടും സ്പൈറൽ നോട്ടും, സ്ക്വയർ not പടിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ കുഴപ്പമില്ല. കാരണം ഇത് നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നില്ല, ഒരു സിംഗിൾ സൈഡിൽ നിന്നാണ് നമ്മളത് നോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ തിരിഞ്ഞു വരും. അപ്പോൾ നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നിന്ന് മുകളിലൂടെ എടുക്കാൻ വേണ്ടി നോക്കുക. സെൻട്രൽ കോഡിൻ്റെ മുകളിലൂടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നോട്ടിടാനായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് എത്രയാണോ പാറ്റേണിന് ലെങ്ത് ആവശ്യമുള്ളത് അത്രയും നമ്മൾക്കത് ആ നോട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. ഒരു ഈസി ആയിട്ടുള്ളതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കത് എന്താക്കുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. പിന്നെ ആൾട്ടർനേറ്റീവ് സ്ക്വയർ നോട്ട്സ്, അതായത് ഈ സ്ക്വയർ not തന്നെ നമ്മൾ ഫസ്റ്റ് പഠിച്ചത് സ്ക്വയർ not രണ്ട് സ്ട്രാൻഡ് എടുത്തിട്ട് ഇതിനെ 4 കോഡുകൾ എടുക്കുക. 4 കോഡുകൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? രണ്ട് രണ്ട് കോഡായിട്ട് മാറ്റി പിടിക്കുക. ആദ്യം 2 കോഡിൽ ഒരു സ്ക്വയർ not ഇടുക. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത 2 കോഡുണ്ടല്ലോ, ആ അടുത്ത, എൻ്റെ കൈ കാരണം കാണുന്നില്ലേ, സോറി. ഇത് നമ്മൾ ആ സ്ക്വയർ not തന്നെ ഫസ്റ്റ് ഇട്ട സ്ക്വയർ നോട്ടില്ലേ, അത് തന്നെ. ആ സ്ക്വയർ നോട്ടിൽ ആദ്യത്തെ 2 കോഡ്സ് എടുക്കുക, അതിൽ സ്ക്വയർ not ഇടുക. പിന്നെ രണ്ടാമത്തെ കോഡ്സ് ഇട്ടിട്ട് അതിലും ഒരു സ്ക്വയർ not ഇടുക കേട്ടോ, ഇതുപോലെ തന്നെ. എന്നിട്ട് അത് ടൈറ്റ് ചെയ്യുക. പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കണം അല്ലേ? അപ്പോൾ ഇവരെ രണ്ടുപേരും കൂടി ജോയിൻ ചെയ്യിക്കണം. അതിന് വേണ്ടിയിട്ട് ആ നട് സെൻട്രലിൽ വരുന്ന ഈ 4 കോഡ്സ് ഉണ്ടല്ലോ, ആ 4 കോഡ്സ് എടുക്കുക. ഈ സെൻട്രലിൽ വരുന്ന 4 കോഡ്സ് സെയിം ഇതേപോലെ തന്നെ ചെയ്യുക. ഫസ്റ്റ് not ഇട്ടില്ലേ അതേപോലെ ആ സൈഡിലും ഈ സൈഡിലും ഇട്ടു, അതുപോലെ സെൻട്രലും ഇടാം.
അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ കോഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് 4 കോഡ്സ് ഇടും. എന്നിട്ട് ഈ സൈഡിലിടാം. ലെഫ്റ്റ് സൈഡിൽ പിന്നെയും എഗൈൻ ഈ ഒരു സെയിം കോഡ് ഇതേപോലെ തന്നെ കെട്ടുക. ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ്. അപ്പം നമ്മളെപ്പോഴും ഈ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, മുകളിൽ നിന്ന് താഴേക്കൊക്കെയുള്ള ഡിസ്റ്റൻസ്, ഓരോ കോഡിൻ്റെ ഇൻ ബിറ്റ്വീൻ എത്ര ഡിസ്റ്റൻസ് ഉണ്ട് അത് ഈക്വലൊക്കെ ആയിട്ട് നോക്കുക. അപ്പോഴുള്ളൂ ആ ഒരു വൃത്തിയൊക്കെ കിട്ടുക. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഓരോ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. നമ്മളോരോ ഡിസൈൻ അത് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ചെയ്യാൻ. ഏകദേശം നമ്മൾ നോക്കിയാൽ തന്നെ അതിന് കിട്ടും. ഇപ്പോൾ ദാ 4 നോട്ട്സ് വന്നു. ആൾട്ടർനേറ്റീവായിട്ടുള്ള 4 നോട്ട്സ്. അതാണ് ആൾട്ടർനേറ്റീവ് സ്ക്വയർ നോട്ട്സ് എന്നുള്ളതുകൊണ്ട് പറഞ്ഞത്. ഇനി നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം എന്ത് 4 സൈഡ്സും സെൻട്രലുമായി. ഇനി നെക്സ്റ്റ് സെൻട്രൽ എടുക്കുക. സെൻട്രൽ എടുത്തിട്ട് അഗൈൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കോഡ് ഇടുക, കോഡ് not ചെയ്യുക. അപ്പോൾ ഓക്കെ, അങ്ങനെ ടൈറ്റായിട്ട് ഈ പാറ്റേൺ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. സെൻട്രൽ രണ്ട് സൈഡ് ലെഫ്റ്റ് റൈറ്റ് ചെയ്യുക, പിന്നെ സെൻട്രൽ ചെയ്യുക. അങ്ങനെ ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു ഡിഫറെൻറ്റ് പാറ്റേൺ അത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ കോഡിൻ്റെ തിക്നെസ് ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ കോഡിനും ഓരോ തിക്നെസ് ആവും. നമ്മളിത് പർച്ചേസ് ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് തിക്നെസ്സിലുള്ള കോഡ്സ്, അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽസ് കോട്ടൺ ആണോ നൈലോണാണോ അതൊക്കെ നമ്മൾ ചൂസ് ചെയ്യണം. അപ്പോൾ ബാഗൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം ഈ പോളിസ്റ്റർ നൈലോണിൻ്റെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് കളറിലും ഒക്കെ ആയിട്ട് തോന്നുക. പിന്നെ എന്താ വെച്ചാൽ വെള്ളം നനയുമ്പോഴൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മളെന്താ വെച്ചാൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം കോട്ടൻ്റെ ത്രെഡ്സ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അത് കുറച്ചൊരു ഓഫ് കളറിലാവും എല്ലാം, ഇത്ര ബ്രൈറ്റായി കിട്ടില്ല. അപ്പോൾ ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ബ്രൈറ്റ് കളേഴ്സിലുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെ വീടുകളിലൊക്കെ സാധാരണ കാണാറുണ്ട് അങ്ങനെയുള്ളത്. പിന്നെ ഇതൊക്കെ നല്ല വാഷബിളാണ് കേട്ടോ. വാഷ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഒന്നും കളറ് ഫെയ്ഡാവില്ല, അങ്ങനെയൊരു ഇതും കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് കീ ചെയിൻസ് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ തിക്നെസ് കുറഞ്ഞ കോഡ്സ് യൂസ് ചെയ്യണം. അപ്പോൾ ഓരോ ഡിസൈൻ വർക്കിനും അതുപോലെ ഓരോ ക്രാഫ്റ്റ് ഐറ്റംസിനും എങ്ങനത്തെയൊക്കെ കോഡ്സ് യൂസ് ചെയ്യാം, അതുപോലെ അതിൻ്റെ തിക്നെസ് എങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസിനെ കുറിച്ച് ഇനിയും കുറേ നോട്ട്സ് ഉണ്ട്. അതൊ എല്ലാം വെച്ച് വീണ്ടും ഒരു വീഡിയോയിൽ വരാം. അപ്പോൾ അതിലെല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. കയ്യിൽ ഇങ്ങനത്തെ കോഡ്സ് ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് കട്ടി കൂടിയ ചരടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഈ നോട്ടിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.